കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു വിഭാഗം ആശാപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊരു സമരം അരങ്ങേറുന്നുണ്ട്. ആ സമരം യഥാർത്ഥ മുദ്രാവാക്യം, യാഥാർത്ഥ്യം അവരെ ബോധ്യപ്പെടുത്താതെ രാജ്യത്ത് മാധ്യമ ശ്രദ്ധ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരം നടക്കുന്നു. ആ സമരത്തെ അങ്ങേയറ്റം മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സമരത്തിലേർപ്പെട്ടിരിക്കുന്ന ആശാപ്രവർത്തകരെ അടക്കം കേരളത്തിലെ മുഴുവൻ സ്കീം പ്രവർത്തകരെയും കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരായി അംഗീകരിക്കണം. അതാണ് ശരിയായ മുദ്രാവാക്യം, നടപ്പിലാക്കാൻ കഴിയുന്ന ആവശ്യം എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് C I T U ഇത്തരം ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് പടിക്കൽ.